ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് ഓക്കെ, ഫോണിലെ നെറ്റ് അത്ര കിട്ടൂല, അതാണ് പ്രശ്നം. കിട്ടില്ല. അടിപൊളി ഒരു ദോശയുണ്ട് അവിടെ, ദോശ ഉണ്ട് കണ്ടോ. ഞാൻ രണ്ടെണ്ണം കഴിച്ചു, ഇനി ഒന്നും കൂടെ ചെയ്തെടുക്കാൻ പോകുന്നു. തന്നെ മൂന്നെണ്ണമായി. ഓക്കെ, എന്താ ഇതാണ് സംഭവം. നല്ല കിടിലം അടിപൊളി ഒരു ദോശ. ഓക്കെ, നമുക്കത് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. പിന്നെ അതിനൊക്കെ നമുക്കത് അവിടെ സാമ്പാറുണ്ട്, അവിടെ കിട്ടില്ല ഒരു സാമ്പാർ. നമുക്കൊന്ന് ഇവിടെ ഒന്ന് കടുകൊന്ന് വറുക്കണം. ഓക്കെ ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങൾ. അടിപൊളി ദോശ. ഇതെന്റെ കയ്യിരിപ്പുണ്ട്. കിട്ടുന്ന ഐറ്റം കേട്ടോ. കേട്ടോ, രാവിലെ നെറ്റ് പോയി യെസ്. സ്ഥിരം പരിപാടിയാണ് ഇവിടുത്തെ കേട്ടോ. ദോശ കിട്ടുന്ന വീഡിയോ കേട്ടോ, ദോശ അടിപൊളി. ഓക്കെ, ഇതാ ഇവിടെ ഉണ്ട്. അത് കടുക് വറുക്കാൻ സാധനം ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് ദോശ തന്നെ ചെയ്യുന്ന കേട്ടോ. ദോശ എടുക്കാം. കിട്ടുന്ന ദോശ നമുക്ക് അതിന് കടുക് വറുക്കാം കേട്ടോ. എന്റെ കൈക്ക് ദോശ ചെയ്താ ഉണ്ടോ, അത്രേ ഉള്ളൂ. ഇപ്പൊ കറിയൊന്നും വേണ്ട, അല്ലാതെ കഴിച്ചിട്ട് പോവാം. ദോശ ഉണ്ടാക്കുമ്പോൾ ഞാൻ അപ്പം തന്നെ തിന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, കിട്ടില്ല ഐറ്റം. കടുക് വറുത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. സാമ്പാറിന് കടുക് വറുക്കുന്നേ. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ ഒരു ദോശയുണ്ട് കണ്ടോ, ഒന്നേ ഉള്ളൂ. ഒരു മൂന്നാലെണ്ണം ഉണ്ടാക്കിയതാണ്, പക്ഷെ ഞാനത് കഴിച്ചു തീർന്നു പോയി. ഇതിന് സാമ്പാർ കടുക് വറുക്കാനേ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക. അതുപോലെ ഇങ്ങനെയുള്ള കിടിലം കിടിലം വീഡിയോസ് വരുന്നുണ്ട്.
ദോശയുണ്ട്. അങ്ങനെ കടുക് വറുക്കുന്ന സാമ്പാറിന് വേണ്ടിയിട്ട് കടുക് വറുക്കുന്നുണ്ട്. ഓക്കെ, ഇതാ ഇവിടെ ആയിട്ടുണ്ട്. നല്ല കിട്ടില്ല, നല്ല അടിപൊളി ദോശ. ചുട്ട് കൊടുക്കാം ദോശ. ഓക്കെ, അപ്പോൾ അതൊക്കെ സാമ്പാർ ഇനി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കടുക് വറുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒഴിച്ചിട്ടുണ്ട്. ഓക്കെ, ഉണ്ടോ? അതുപോലെ തന്നെ ഇവിടെ കിട്ടുന്ന നമ്മുടെ ദോശയും ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇതൊക്കെയാണ് കേസ് അപ്പം രാവിലത്തെ പരിപാടികൾ. നമ്മളത്തെ കണ്ടോ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല കിട്ടില്ല മാവാണ് കേട്ടോ, അടിപൊളി മാവാണ് കേട്ടോ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. നല്ല കിട്ടില്ല മാവാണ്. സാമ്പാറിന് ഇളക്കി കൊടുക്കാം. കിട്ടില്ല കിട്ടില്ല ഐറ്റമാണ്. ഓക്കെ, നമ്മൾ നെറ്റിന് പ്രശ്നമുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് വൈഫൈ ഒന്ന് ഓൺ ആക്കുന്നത് അപ്പോൾ ശരിയായെന്നാണ് തോന്നുന്നത്. നമുക്കൊന്ന് നോക്കാം കേട്ടോ. വലിയ പാടാണ് ഇവിടെ. ചൂടാക്കി നേരെ നെറ്റി ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കണം. വൈഫൈ ഇല്ലാതെ ഇതിൽ കണക്ട് ചെയ്തല്ലേ ഇവിടെ ഈ 5G ചെയ്ത് കിട്ടൂല. അപ്പം അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതാണ്, വൈഫൈ ഉണ്ടെങ്കിൽ മാത്രമേ നല്ല ക്ലിയർ കാണാൻ പറ്റുള്ളൂ. ഇപ്പം സാമ്പാർ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ഉള്ളത് ഇതാണ്. ഓക്കെ, നമുക്ക് ഇതായത് ഇവിടെ ഇട്ട് കൊടുക്കാം കേട്ടോ. കല്ലിൽ തേച്ച് കൊടുക്കാം. നല്ല കിട്ടില്ല അടിപൊളി ഒരു ദോശയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. ഓക്കെ ഓക്കെ, നമുക്കതായത് ദോശ ഇതിൽ എടുക്കാം കേട്ടോ. നമുക്ക് ഒന്നുകൂടെ കഴിക്കാം. കറി ഒന്നും കഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല വീട്ടിൽ നല്ല അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ് സാമ്പാർ. സാമ്പാർ നല്ല അടിപൊളി സാമ്പാർ കിട്ടില്ല.
ഏകദേശമൊക്കെ റെഡിയായി. നമ്മൾ സാമ്പാറിന്റെ കടുക് വറുത്തിട്ടുണ്ട്. ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഇതൊന്ന് നോക്കാം. കിട്ടില്ല വെച്ചാൽ കിട്ടില്ല, അടിപൊളിയാണ്. വെച്ചിക്കാം. മാവാണ് അടിപൊളി കേട്ടോ. മാവ് നമ്മൾ നല്ല ഐസ്ക്രീം പോലെ ഇരിക്കുന്ന നല്ല കിട്ടില്ല മാവ്. ഓക്കെ, തടയി കൊടുക്കുക എണ്ണ വെച്ചിട്ടുണ്ട്. സോ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ്. ഇന്നത്തെ നല്ല കിടിലം ഒരു സാമ്പാറും അതുപോലെ പഞ്ഞി പോലത്തെ ഒരു ദോശയും, കട്ട ദോശയുമാണ് നമ്മുടേത്. സാധാ ദോശയല്ല, പേപ്പർ ദോശയല്ല, കട്ട ദോശയാണ് ഉണ്ടാക്കുന്നത്. ഓക്കെ, ഇതാ വെച്ചിട്ടുണ്ട്. കിട്ടിക്ക സാമ്പാറാണ്. സാമ്പാർ ഇനി ഒന്നും കൂടെ നമുക്ക് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് തീ അങ്ങോട്ട് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കഴിഞ്ഞ സംഭവ പരിപാടി പെട്ടെന്ന് തന്നെ എല്ലാം ശരിയാക്കിയാണ്. ദോശ ഒന്ന് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. സാമ്പാറിൻ്റെ പരിപാടി കഴിഞ്ഞ ശേഷം ഓഫ് ചെയ്യാം, ഓഫ് ചെയ്യാം, ഓഫ് ചെയ്യാം. സാമ്പാർ ഓക്കെയാണ് അവിടെ. ഓക്കെ, ഇവിടെ ഇനി ഇതാ നമുക്കത് ഉണ്ടാക്കിയിട്ട ദോശ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഞാൻ ഏകദേശം ഒരു നാലഞ്ചെണ്ണം ആയി കഴിച്ചോണ്ടിരിക്കുന്നു. നമുക്കിങ്ങനെ ഉണ്ടാക്കാനുണ്ട്. തീ കുറച്ച് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഈ സമയത്ത് മൂട്ടി പിടിക്കാതെ നോക്കിക്കൊള്ളണം. ഓക്കെ യെസ്, അപ്പം നമുക്കത് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ യെസ്, അപ്പോൾ അതാ ഒന്നും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ദേ ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ. വേറെ മാവുണ്ട് കേട്ടോ, വേറെ മാവുണ്ട്. അത് തിരക്കിലേക്ക് അത് കൊണ്ടുവരാൻ പറ്റും. അതുപോലെ തന്നെ ഒരു കിട്ടിലെ പുട്ടുമുണ്ട്. അടിപൊളി പുട്ട് പുട്ട് അവിടെ നല്ല ചൂടാട്ടോ, നല്ല ചൂടാ. ഓക്കെ, പുട്ടും റെഡിയാണ്. അതുപോലെ തന്നെ മാവ് ധൈര്യമുണ്ട് ഇവിടെ, മാവിരിപ്പുണ്ട്.
നമ്മളെ ഇന്നത്തെ രാവിലത്തെ സ്പെഷ്യലാണ് നമ്മളെ കിടിലം ദോശയും അതിനൊക്കെ തന്നെ അടിപൊളി സാമ്പാറും ഉണ്ട്. കിടിലം സാമ്പാറാണ്, ഒക്കെ ദോശയുണ്ട്. ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ. ഇതൊന്ന് ചുട്ട് കഴിഞ്ഞിട്ട് നമുക്കത് അടിപൊളിയായിട്ട് ടേസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത്. ദോശയൊക്കെ അടിപൊളിയായിട്ട് തോനെ ഉണ്ട് കേട്ടോ. ഏകദേശം ഒരു അഞ്ചെണ്ണോട്ട് ഞാൻ കഴിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ എന്താ പറയുക കിടിലം വിശേഷങ്ങൾ. എന്താ മാവ് നല്ല കിടിലം മാവാണ് കേട്ടോ, അടിപൊളി മാവാണ്. നമ്മുടെ നെറ്റ്വർക്കിന് എന്താ പ്രശ്നമുണ്ട് കേസ്, അപ്പോൾ അതാണ് നേരത്തെ വരാൻ പറ്റാതിരുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല കിടിലം മാവാണ്. ഇനി തിരിച്ചിട്ട് കൊടുക്കാം. ഓക്കെ, എടുത്തു. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ട് വരുന്നു. Okay, bye.